ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan ലേക്ക് സ്വാഗതം. ഭഗവാന്റെ കഥകൾ കേൾക്കാൻ കാത്തിരിക്കുകയാണല്ലേ? ഇന്ന് നമ്മളോട് കൃഷ്ണാനുഭവം പങ്കുവച്ചിരിക്കുന്നത് വല്യച്ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട ഒരു യൂട്യൂബർ കൂടിയാണ് ചേച്ചി. ഏതായാലും ആ ഹൃദയസ്പർശിയായ കൃഷ്ണാനുഭവം കേട്ടാലോ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വല്യാണ്. ഈ ചാനൽ ഞാൻ കാണാറുണ്ട്. അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. ശരിക്കും നമുക്ക് മനസ്സിൽ തട്ടുന്ന അനുഭവങ്ങളാണ് ഇതിൽ പങ്കുവെക്കാറ്. അപ്പോൾ അത് കണ്ടപ്പോൾ, അത് കേട്ടപ്പോൾ എനിക്കും തോന്നി എൻ്റെ ഒരു അനുഭവം കൂടി പങ്കുവയ്ക്കാൻ. കണ്ണൻ്റെ അനുഭവം. കണ്ണൻ എൻ്റെ മോനാണ്. എല്ലാ ഭക്തർക്കും അങ്ങനെ തന്നെയാണ്, കണ്ണൻ മോൻ തന്നെയാണ്. കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ യൂട്യൂബ് ചാനലോ ഇന്നത്തെ ഒരു ദിവസം അതൊന്നും മതിയാവാതെ പോരും. അത്രയ്ക്കധികം എനിക്ക് പറയാനുണ്ട് കണ്ണനെ കുറിച്ചിട്ട്. ഓ എനിക്ക് ഞാൻ എൻ്റെ പേ വല്ലി എന്ന ഇതറിയണേക്കാട്ടി ഉപരി എനിക്ക് കണ്ണൻ്റെ ഒരു ഭക്ത എന്നറിയപ്പെടാൻ എനിക്ക് ആഗ്രഹം. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് കണ്ണനെ. അത് ഏതൊരു ഭക്തർക്കും ഇഷ്ടം തന്നെയാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പണ്ടൊന്നും എനിക്ക് എൻ്റെ വീട്ടിൽ സ്വാമി, ദേവി, വിഷ്ണുമായ സ്വാമി, കരിങ്കാളി മുത്തിയമ്മ, അങ്ങനെ ഒരു അമ്പലം ബേസ് ചെയ്തിട്ടുള്ള ഞങ്ങൾ പണിക്കന്മാരാണ്. അങ്ങനത്തെ ഒരു ലൈഫാണ് എൻ്റെ ആയിരുന്നത്. അപ്പം ഞാൻ ചെറുപ്പം മുതലേ അവരെ തന്നെയായിരുന്നു പ്രാർത്ഥിച്ചു വന്നിരുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ കുന്നംകുളത്താണ് എൻ്റെ വീട്. ഗുരുവായൂരിൽ നിന്ന് ഞങ്ങളവിടേക്ക് ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എൻ്റെ അമ്മ ചെറുപ്പത്തിൽ, അച്ഛനും അമ്മയും ഞങ്ങളും ചെറുപ്പത്തിൽ മിക്ക വ്യാഴാഴ്ചകളിലും പോവാറുണ്ട് ഗുരുവായൂർക്ക്. അപ്പോൾ കണ്ണനും എൻ്റെ അമ്മയ്ക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു കേട്ട കഥകളിലൂടെ എനിക്കും കണ്ണനും ഞങ്ങളെ ദേവീസ്വാമിയോടൊപ്പം തന്നെ എനിക്ക് കണ്ണനും പ്രിയപ്പെട്ടതാണ്. പക്ഷേ എനിക്ക് കൗമാരം കടന്നു വന്നപ്പോൾ എനിക്ക് ഞാൻ കണ്ണനെന്നും വീട്ടിലെ തുളസി കൊണ്ടും അടുത്ത വീട്ടിലെ പോയിട്ട് തുളസി പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ മാല കെട്ടിയിട്ട് കണ്ണന് ചാർത്തും, എന്നും ചാർത്തും. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയൊക്കെ പറയാറുണ്ട്, വെറുതെ വേണ്ടാട്ടാ, പെൺകുട്ടി എന്നും ചാർത്തിക്കൊണ്ട് കൊടുക്കുമ്പോൾ ശരിയാവില്ല, വേറെ രീതിയാവട്ടാന്നൊക്കെ പറയും. അപ്പോൾ കണ്ണനോട് ആ സമയത്ത് തോന്നിയത് എനിക്ക് പ്രണയമായിരുന്നു ശരിക്കും. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാൻ എനിക്ക് ഒരു മോനുണ്ടാവാൻ ആഗ്രഹിച്ചു. അപ്പോൾ അത് പറഞ്ഞ പോലെ തന്നെ മോനായി. അപ്പോൾ അങ്ങനെ എനിക്കൊരു മോനുണ്ടായി. മോൻ വളർന്നപ്പോൾ എനിക്ക് എൻ്റെ കണ്ണൻ എനിക്ക് പ്രണയഭാവം വിട്ടിട്ട് എനിക്ക് എൻ്റെ മകൻ മകൻ എന്നുള്ളൊരു ഫീലായി. എൻ്റെ നല്ല അമ്മയുടെ കണ്ണുമണി, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുമ്പോൾ എൻ്റെ മോനെയായാലും എൻ്റെ ഭഗവാൻ കണ്ണനെയായാലും ഞാൻ അമ്മയുടെ കണ്ണ് മണിയിലിടാന്ന് പറയുക. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് എന്താ പറയുക, എനിക്ക് പലപ്പോഴും ചില ആൾക്കാരോട് കുശുമ്പ് തോന്നാറുണ്ട്. ആരോടൊക്കെയാണെന്നറിയോ? കുരൂറമ്മയോട്, പിന്നെ പൂന്താനത്തിനോട്, അങ്ങനെയുള്ള കണ്ണൻ്റെ ഭക്തരായ ആൾക്കാരോട് എനിക്ക് ഭയങ്കരമായിട്ട് കുശുമ്പ് തോന്നാറ്. കണ്ണനോടുള്ള അമിതമായ സ്നേഹത്തിൻ്റെ സ്വാർത്ഥതയാവാം എനിക്ക്. അതൊക്കെ പോട്ടെ, പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിലേക്ക് ഞാൻ കടക്കാം. അപ്പോൾ എനിക്ക് ഒരു മോനുണ്ട്. എൻ്റെ ചേച്ചി ചേച്ചിക്ക് ഒരു മോനും ഒരു മോളുണ്ട്. എന്നെയും എൻ്റെ ചേച്ചീനെയും ഇവിടെ ഞങ്ങളെ ഞാൻ എന്നെ കല്യാണം എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനെ എന്നെ കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടാളും ഒരു വീട്ടിൽ തന്നെയാണ്. അപ്പോൾ മോനുണ്ടായിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് ചേച്ചിയുടെ മോനുണ്ടായത്. അപ്പോൾ രണ്ട് മക്കളും അങ്ങനെ സന്തോഷത്തോടു കൂടി വളരായിരുന്നു രണ്ടാൾക്കാരും. എൻ്റെ മോൻ്റെ പേര് കാളിയും ചേച്ചിയുടെ മോൻ്റെ പേര് കാർത്തിയും. അപ്പോൾ രണ്ടാളും അങ്ങനെ നല്ല ഇതായിട്ട് വളരായിരുന്നു. ഞങ്ങളുടെ അടുത്തടുത്താണ് വീട്. അപ്പോൾ ഹാപ്പി ലൈഫായിട്ട് പോവുമായിരുന്നു. എനിക്ക് ചെറുപ്പത്തിൽ തന്നെ എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ നഷ്ടപ്പെട്ടു. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ വന്നിട്ടാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ എന്നാലും കൂടെ വീട്ടിൽ കൂട്ടുകുടുംബമായ കാരണമുണ്ട്, എല്ലാവരും ഉള്ള കാരണമുണ്ട്, വല്യച്ഛനും വല്യമ്മയും അച്ഛനും പിന്നെ ചേച്ചിമാരും നാത്തൂമാരും ഒക്കെ എല്ലാവരും ഉള്ള കാരണം, ആങ്ങളമാരൊക്കെ ഉള്ള കാരണമുണ്ട് അത് കുഴപ്പമില്ലാതെ പോയി. എന്നാലും അമ്മയില്ലാത്ത ദുഃഖം വളരെയധികം വിഷമിപ്പിച്ചിരുന്നു. അപ്പോഴും ഞാൻ കണ്ണനടുത്ത് തന്നെയായിരുന്നു അമ്മേനെ കാണാൻ തോന്നുമ്പോൾ വിഷമങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ അമ്മ മരിച്ചപ്പോൾ ഭയങ്കര ട്രാജഡി ആയിരുന്നു ഞങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അതൊക്കെ റിക്കവർ ചെയ്ത് വന്നു. ഇപ്പോൾ കല്യാണം ആയാലും ഒരു ഭയങ്കര ഒരു അനുഭവം തന്നെയാണത്. എൻ്റെ കല്യാണത്തിൻ്റെ ഒരു അനുഭവം കണ്ണൻ്റെ നടക്കിൽ വെച്ചിട്ട് നടത്താൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ട് ആ നടയിൽ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. അത് വലിയൊരു കാര്യം, അതൊരു അനുഭവം തന്നെ. അതുകൂടാതെ എനിക്ക് മയിൽപ്പീലിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ണൻ്റെ മയിൽപ്പീലിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുഭവം ഞാൻ നമ്മുടെ ജ്യോതിഷരത്നത്തിൽ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അനുഭവകഥയായിട്ട് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഒരു വിഷമിപ്പിക്കുന്ന രീതിയിലുള്ളൊരു അനുഭവമാണ് എനിക്ക് ഉണ്ടായിരിക്കണത്. പക്ഷെ അത് പിന്നെ ലൈഫിൽ അതൊരു ഭയങ്കര ചേഞ്ചായി. ആ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ചേച്ചിയുടെ മോനുണ്ടല്ലോ, അവനൊരു അഞ്ച് വയസ്സുള്ളപ്പോൾ, എൻ്റെ മോൻ അഞ്ച് വയസ്സ് കഴിഞ്ഞു, ചേച്ചിയുടെ മോൻ അഞ്ച് വയസ്സ് അഞ്ചര വയസ്സായി, അവൻ അഞ്ച് വയസ്സ് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവന് വയ്യാതെ വന്നു. അവന് ബ്ലഡിലെ കൗണ്ട് കുറയുക, കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു നോക്കിയപ്പോൾ പനി വരിക, ഇടവിട്ടുള്ള പനി കാര്യങ്ങളൊക്കെ വന്നു. കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടറെ കാണിച്ചു, ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ബ്ലഡിൻ്റെ കൗണ്ട് കുറവായി. അങ്ങനെ ആയപ്പോൾ ഹൈലി അനീമിക്കായി. അനീമിക്കായി കഴിഞ്ഞ് വരുമ്പോൾ എന്താവുമെന്ന് അറിയണവർക്ക് അറിയണ്ടാവും. എനിക്കിപ്പോഴും അത് ആ അസുഖം പറയാൻ എനിക്ക് വിഷമമാണ് അവൻ്റെ. അപ്പോൾ അവൻ അങ്ങനെ ഒരു മാറാ രോഗത്തിൻ്റെ, മാരകമായ രോഗത്തിൻ്റെ ഒരു അടിമയായി. മോൻ അഞ്ച് വയസ്സ് കേട്ടാ. അപ്പോൾ എൻ്റെ അമ്മ മരിച്ചു. ആ ട്രാജഡി തന്നെ ഈ ചേച്ചിയുടെ മോനും അങ്ങനെ വരുമോ എന്നുള്ളൊരു അവസ്ഥ.
ആയിരുന്നു. അപ്പോൾ അമല ഹോസ്പിറ്റലായിരുന്നു, അമലയല്ല സോറി അമൃത ഹോസ്പിറ്റലായിരുന്നു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിങ്ങനെ അവന് വയ്യാന്നിങ്ങനെ റിസൾട്ടൊക്കെ വന്നപ്പോൾ ബോൺ മാരോ ടെസ്റ്റൊക്കെ ചെയ്ത് വന്നോക്കിയപ്പോൾ അറിഞ്ഞു അവനിങ്ങനെ അസുഖമാണെന്ന് അറിഞ്ഞു. അറിഞ്ഞപ്പോൾ ഭയങ്കര മാത്രം സങ്കടം തോന്നി. ഭയങ്കര സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ ഞാൻ എന്നും നിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് നീ എനിക്ക് എൻ്റെ മോൻ തന്നെയല്ല, അവൻ എൻ്റെ പാല് കുടിച്ചിട്ടുണ്ട് അവൻ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോനും ചേച്ചിയുടെ മോനും തമ്മിൽ ആറ് മാസത്തിനെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അവൻ എൻ്റെ പാല് കുടിച്ചിട്ടുണ്ട്. അവൻ എൻ്റെ മോനെ കൂടെ തന്നെ എൻ്റെ മോനായിട്ട് തന്നെ അവൻ വളർന്നിരിക്കണത്. അപ്പോൾ അങ്ങനെ വളർന്നിട്ട് മോൻ അങ്ങനെ വന്നപ്പോൾ ഈശ്വര, അമ്മയ്ക്ക് വന്ന അവസ്ഥയും അവന് വരികയാണോ, എന്താവും അവസ്ഥ? അപ്പോൾ അതോർത്തിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന ദേവി ദേവന്മാരേനും പിന്നെ ഭഗവാനൊക്കെ വെറുത്തു പോയൊരു നിമിഷം, ഭഗവാനൊക്കെ വെറുത്തു പോയൊരു നിമിഷമായിരുന്നു. ഞാൻ പറഞ്ഞു, ഈശ്വര, വീട്ടിൽ രണ്ടു നേരം വിളക്ക് വെച്ച് പൂജിച്ചിരുന്ന ഭഗവാനെടുത്ത് കളഞ്ഞാലോ എന്ന് വരെ തോന്നി എനിക്ക്. കാരണം ഭയങ്കര നിരാശയായി ലൈഫിൽ, ഭയങ്കര വിഷമായി, പേടിയായിരുന്നു. നമുക്ക് അനുഭവമുള്ള കാരണം നമുക്ക് പേടിയായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, ഭഗവാനെ നീ തന്നെ എനിക്ക് കാണിച്ചു തരണം ഇതിനുള്ള വഴി, നീ തന്നെ എനിക്ക് കാണിച്ചു തരണം, എന്താണ് ഇതിൽ നിന്നൊരു റിക്കവറി ഉണ്ടാ, രക്ഷപ്പെടും എൻ്റെ മോൻ, അങ്ങനെയൊക്കെ ആയിട്ട് എനിക്കൊരു ഒരു ഇത് കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മിക്കപ്പോഴും പോവാറുണ്ട് കേട്ടോ, ഗുരുവായൂർക്ക് എപ്പോഴും പോവാറുണ്ട്. അന്നത്തെ ദിവസം ഞാനും എൻ്റെ നാത്തൂനും കൂടിയിട്ട് ഞങ്ങളന്ന് പന്ത്രണ്ട് അമ്പലത്തിലേക്ക് പോയി. ഞങ്ങളെ ചുറ്റുള്ള അമ്പലത്തിലേക്ക് വീട്ടിൽ നിന്ന് അഞ്ച് മണിയാകുമ്പോഴേക്ക് ഇറങ്ങി, പുലർച്ചെ ഇറങ്ങി ഞങ്ങൾ ചുറ്റുമുള്ള അമ്പലങ്ങളിലേക്കൊക്കെ തൊഴുതു പോയി. അങ്ങനെ കൊടുങ്ങല്ലൂർ, തൃപ്രയാർ, അങ്ങനെ എല്ലാ അമ്പലങ്ങളും പോയി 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 അവസാനം ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തിക്കുമ്പോൾ പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ എത്തിയത്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടാ. പക്ഷെ മനസ്സിലിങ്ങനെ വിഷമം വിഷമം അങ്ങനെ തിങ്ങി തിങ്ങി ഇതറിഞ്ഞു കഴിഞ്ഞ ശേഷം ഭഗവാനെ കാണാൻ പോവല്ലേ, ഭഗവാൻ എന്താവും കാണിച്ചു തരിക, ഭഗവാൻ എന്താവും പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ ആ വിഷമങ്ങളിങ്ങനെ തിങ്ങി തിങ്ങി നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ക്യൂവിൽ നിന്ന് നോക്കിയപ്പോൾ ഞാനും നാത്തൂനായിരുന്നു ഉണ്ടായിരുന്നത്, ഞങ്ങൾ രണ്ടാളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പോയി അപ്പോൾ ക്യൂവിൽ നിന്ന് നോക്കിയപ്പോൾ ഉണ്ട് നട അടച്ചിട്ടിരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ എൻ്റെ കണ്ണാ, ഇവിടെ വന്നപ്പോൾ നടയും അടച്ചല്ലോ, എന്താ ഇതിങ്ങനെ നട അടച്ചിട്ടാണല്ലോ കണ്ണാ വന്നിരിക്കുന്നത്, എന്താ ഇതെന്ന് പറഞ്ഞിട്ട് ഞാൻ വിഷമിക്കുകയാണ്. മനസ്സിങ്ങനെ തിങ്ങി തിങ്ങി തിങ്ങിയുള്ള വിഷമമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനും ചേച്ചി ഇങ്ങനെ നടന്ന് നീങ്ങി വഴിയിൽ കൂടെ ഒക്കെ പോയി നടന്ന് നീങ്ങി ഉള്ളിലെത്തി. നമ്മളെ നാലമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി നോക്കിയപ്പോൾ കയറി കയറി നോക്കിയപ്പോൾ ഉണ്ട് കണ്ണനെ കാണാനില്ല. എന്നാലും തിക്കിലും തിരക്കിലും പെട്ടിട്ട് ഞാൻ മാറ്റി നോക്കിയിട്ട് പകഞ്ഞു നോക്കിയ ആൾക്കാരെ ഇടയിൽ കൂടെ ഞാൻ കണ്ണനെ കണ്ടു. കണ്ണനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്താ രൂപം എന്താന്ന് എനിക്ക് ശരിക്കും അപ്പോൾ മനസ്സിലായിട്ടാ. അപ്പോൾ ഇത് കണ്ട വഴിക്ക് തന്നെ ഞാനിങ്ങനെ കരയുക, കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. കണ്ണീരിങ്ങനെ വെള്ളം എന്താ പറയുക കുടുകുടാ ചാടിക്കൊണ്ടിരിക്കുക കേട്ടാ. അപ്പം എൻ്റെ നാത്തൂന് മനസ്സിലായില്ല എന്താ രൂപം എന്ന് മനസ്സിലായില്ല. കണ്ണൻ്റെ ഓരോരോ രൂപങ്ങളുണ്ടാവല്ലോ കണ്ണൻ്റെ വിഗ്രഹത്തിൽ നിന്ന്, ഉണ്ണിക്കണ്ണനും താമരക്കണ്ണനും പിന്നെ വെണ്ണക്കണ്ണനും പിന്നെ രാധാസമേതനായുള്ള കൃഷ്ണനും അങ്ങനെ പല പല രൂപങ്ങൾ വരുമല്ലോ അങ്ങനെ. പക്ഷെ ഞാൻ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത രൂപമായിരുന്നു കേട്ടോ അന്ന് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി, ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണെന്ന് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ മനസ്സിലിങ്ങനെ കര കണ്ണീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക ഇതാവുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് നാത്തൂന് മനസ്സിലായില്ല കണ്ടിട്ട്, ചേച്ചി ചേച്ചി. അപ്പോൾ ചേച്ചി ചോദിച്ചു, എന്താ വലിയ രൂപം, എന്താ എന്താ ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കണ ഒരു അമ്മമ്മ പറയാണ്, മനസ്സിലായില്ലേ കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുപോണത്, ഉണ്ണിക്കണ്ണൻ രക്ഷിച്ചു കൊണ്ടുപോണത് എന്ന്. അപ്പൊ എന്താ ചോദിച്ചു ചേച്ചി. നാത്തൂൻ ചോദിച്ചപ്പോ പറഞ്ഞു, വസുദ അതായത് വസുദേവര് കണ്ണനെ തലയിലേറ്റി കൊണ്ടുപോണ രൂപമില്ലേ, കണ്ണനെ രക്ഷിച്ചിട്ട്, അതായിരുന്നു അന്ന് കണ്ണന്റെ വിഗ്രഹത്തുമ്മ ചാർത്തിയ ആ രൂപം. ഇത് കേട്ടപ്പോ അതും ഞാനല്ല പറയണത്, അപ്പോഴും എനിക്ക് പറയാൻ പറ്റണ്ടായിരുന്നില്ല വിഷമായിട്ട്. അപ്പോഴും ഞാൻ പറയാതെ അടുത്ത് നിൽക്കുന്ന ഒരു അമ്മൂമ്മയാണ് എൻ്റെ നാത്തൂനോട് പറഞ്ഞത്. എനിക്ക് മനസ്സിലായി എന്താന്ന്, പക്ഷെ എനിക്ക് പറയാൻ പറ്റിയിരുന്നില്ല സങ്കടം വന്നിട്ട്. അപ്പൊ അമ്മൂമ്മ പറഞ്ഞു, ഇങ്ങനെയാ രൂപം, മനസ്സിലായില്ലേ, കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുപോണത്, ഭഗവാനെ രക്ഷിച്ചു കൊണ്ടുപോണത്, ഉണ്ണിക്കണ്ണെ കൊണ്ടുപോണതല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ വസുദേവര് തലയിൽ വെച്ചിട്ട് ഭഗവാനെ കൊണ്ടുപോണ രൂപം. അപ്പോ നാത്തൂനും ഉറക്കെ കരഞ്ഞു വിഷമായിട്ട്, വലിയ വിളിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി എന്ന് പറഞ്ഞിട്ട്, ഞാനെന്നിട്ട് എൻ്റെ കണ്ണാന്ന് വിളിച്ചിട്ട് ഞാൻ ഉറക്കെ കരഞ്ഞിട്ട് ഞാൻ അവിടെ കിടന്നു. ഞാൻ അവിടെ സാഷ്ടാംഗം പ്രണമിച്ച് നമിച്ചിട്ട് അവിടെ കിടന്നു. അപ്പൊ നോക്കിയപ്പോ എൻ്റെ എല്ലാം മുട്ടിയിട്ടാണ് കിടന്നത്. അതായത് ഫുൾ ഞാൻ അവിടെ കിടന്നു, എന്നിട്ട് കിടന്ന് കരയുക. അപ്പോൾ ആ അമ്മൂമ്മമാരെന്നെ പറഞ്ഞു, ആ കുട്ടീനെ എണീപ്പിക്കുമോ, ഇങ്ങനെ ഫുൾ ഇങ്ങനെയായിട്ട് കിടക്കാൻ പാടില്ല, സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ അങ്ങനെ നമസ്കരിക്കാൻ പാടില്ല, ആ കുട്ടിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുമോ, കുട്ടിക്ക് അറിയാതെയാണ് എഴുന്നേൽപ്പിക്കാൻ പറഞ്ഞിട്ട് എന്നെ നാലാൾ പിടിച്ചിട്ടാണ് പൊന്തിച്ചത്. അപ്പോൾ ഞാൻ നിന്ന് കരയുക. അപ്പം എന്നോട് പറഞ്ഞു, വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും, ഭഗവാനെ കണ്ടില്ലേ, ഭഗവാൻ പറഞ്ഞില്ലേ എല്ലാതും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അന്ന് തൊട്ടിട്ട് പിന്നെ ഞാൻ കരഞ്ഞിട്ടില്ല എൻ്റെ മോനോർത്തിട്ട്. അവനിപ്പോഴും രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന സംഭവമാണത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. അപ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. അവൻ ടോട്ടലി ഓക്കെ. ഡോക്ടർ പറഞ്ഞു ഓക്കെയാണ്, ട്രീറ്റ്മെൻറ്റ് വേണ്ട, ഒന്നും വേണ്ട, അവൻ സാധാരണ മനുഷ്യനെ പോലെയാണ്, ഒരു കുഴപ്പമില്ല, അവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതായി. ഇപ്പോൾ അവന് അവൻ പത്താം ക്ലാസ് കഴിഞ്ഞു. അവനിപ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞു അസുഖം വന്നിട്ട്. അവൻ ഫുള്ളി മാറി. അതായത് അഞ്ച് വർഷം ഞങ്ങൾ കുറച്ച് നാൾ ശ്രദ്ധിച്ചിട്ടൊക്കെ ഇരുന്നു, നമുക്ക് പ്രതിരോധ ശേഷിയും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ഇത് ആക്കാൻ വേണ്ടിയിട്ട് കെയർ ചെയ്തിരുന്നു. ഫുൾ മാറി. ഒരു ട്രീറ്റ്മെൻറ്റോ ഫോളോ അപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അവൻ ഫുൾ ഓക്കെ ആയിട്ട് ഓജസ്സും തേജസ്സുള്ള ഞങ്ങളുടെ എൻ്റെ മോനെ പോലെ തന്നെ എൻ്റെ മോൻ്റെ കൂടെ തന്നെ വളരുന്ന കാളിയുടെ കൂടെ തന്നെ വളരുന്ന കാർത്തിയായിട്ട്, അവൻ്റെ പേര് കാർത്തികേയൻ എന്നാണ്, കാർത്തി എന്നാണ് വിളിക്കുക. അവൻ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്. സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും ഒക്കെ ഭയങ്കര ആക്റ്റീവാണ്. നല്ലൊരു മോനായിട്ട് ഇവന് ഞങ്ങളെ കൂടെ ഇപ്പോഴും ഉണ്ട്. അത് വലിയൊരു അനുഭവമാണ്. കുറേ അനുഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്, പക്ഷെ ഇതൊരു അനുഭവമാണ്. അപ്പം നമ്മൾ വിശ്വസിച്ച് കണ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് ഇങ്ങനെ ഭഗവാനൊക്കെ വിളിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുമോ, കാര്യങ്ങളുണ്ടാവുമോ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. അതൊക്കെ മാറുമോ അസുഖമൊക്കെ, അതൊക്കെ തോന്നലാണോ സത്യമാണോ? പക്ഷേ എനിക്കെൻ്റെ ഭഗവാൻ എനിക്ക് അനുഭവത്തിലൂടെ അത് കാണിച്ചു തന്നു. സത്യമാണ്. നമ്മൾ ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കണ്ണനോട് തന്നെ നമ്മൾ ചോദിക്കുക, നമ്മളെ വിഷമങ്ങളും കണ്ണൻ്റെ അടുത്ത് പറയുക, കണ്ണൻ തന്നെ നമുക്കൊരു വഴി തരും. നമ്മളെ കുറേ വിഷമിപ്പിക്കൂട്ടാ, വിഷമിപ്പിക്കണേന് അറ്റില്ല, കണ്ണൻ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. പരി പക്ഷെ പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ട് കണ്ണനത് നമ്മളെ നേരെ തിരിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യം വരില്ല. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ഉടനടി നമുക്കത് സാധിച്ചു തരും കണ്ണൻ. എപ്പോഴും നിങ്ങൾ കണ്ണനെ കൂട്ടായിട്ട് വിളിക്കുക, ഭഗവാൻ കൂടെ ഉണ്ടാവും. സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ അനുഭവം കേട്ട എല്ലാവർക്കും ഇതൊരു ഒരു എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റട്ടെ. നമുക്ക് അസുഖമുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ വിളിക്കുക, നമുക്ക് ഉണ്ടാവും അസുഖങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ അത് നേരത്തെ കണ്ടെത്താൻ പറ്റി അതിന് ട്രീറ്റ്മെൻറ്റ് നടത്തുക, അല്ലെങ്കിൽ അതിനെ മുഴുവിപ്പിക്കാൻ പറ്റുക, അതൊക്കെ ഒരു ഭാഗ്യമാണ്. അസുഖം വരുന്നതിന് ഭഗവാനെ നോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അത് നമുക്ക് നേരത്തെ കണ്ടെത്തി അതിനുള്ള ചികിത്സ കിട്ടുക, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ നമുക്കൊന്നും അറിയാതെ പോയിട്ട് ലാസ്റ്റ് സ്റ്റേജിലായിട്ട് അറിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ അസുഖം വന്നു, നമ്മൾ ഒരിക്കലും ഭഗവാനെ പഴി ചാരണ്ട. പക്ഷെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും കിട്ടാനുള്ള ഒരു അവസ്ഥയുണ്ട്. രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നത്തെ എന്താ പറയുക, ഹോസ്പിറ്റലൈസ്ഡ് കേസൊക്കെ ഇന്നത്തെ കാലത്ത് ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ ഒന്നുകൊണ്ടും ആരും വിഷമിക്കേണ്ട. ഭഗവാനെ നിരന്തരം വിളിച്ചോളൂ, നിരന്തരം ഓരോന്നിലും എന്ത് വിചാരിക്കുമ്പോൾ, പിന്നെ നമ്മൾ എന്ത് വിചാരിക്കുമ്പോഴും ഭഗവാനെ വിളിച്ചുകൊണ്ടായി കഴിഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല, നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മളുടെ പൊന്നോമനിയായ കണ്ണൻ, എൻ്റെ കണ്ണുമണി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ലത് വരട്ടെ ഭഗവാനെ കണ്ണാ.
ഹരേ കൃഷ്ണ. ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ചേച്ചിയോട് കേട്ടോ. ചേച്ചി ഒരു യൂട്യൂബറാണ്, എന്നിട്ട് പോലും നമ്മുടെ ഈ ഒരു ചെറിയ ചാനലിൽ ചേച്ചിയുടെ കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കാനൊരു മനസ്സ് കാട്ടി.
അതിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഭഗവാനോടും നന്ദി പറയുകയാണ്. കാരണം ഭഗവാൻ തോന്നിച്ചതാവുമല്ലോ. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കണ്ണനോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഈ കൃഷ്ണാനുഭവങ്ങൾ കേൾക്കാൻ സാധിച്ച തന്നെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൃഷ്ണാനുഭവങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ്. നമ്മുടെ കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ നഷ്ടപ്പെട്ട ആളുകളുടെ ഉള്ളിലേക്ക് വെളിച്ചമാണ് പകരുന്നത്. ഒരു പ്രതീക്ഷ, ഭഗവാൻ കാക്കുമെന്നുള്ള പ്രതീക്ഷയാണ് അല്ലെങ്കിൽ വിശ്വാസമാണ് തെളിയുന്നത്. നമ്മൾ പോലും അറിയാതെ വലിയൊരു പുണ്യമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ മടി കാണിക്കരുതേ. നിങ്ങളുടെ അനുഭവങ്ങൾ എൻ്റെ ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വോയിസായിട്ട് അയക്കാം, നമുക്കതിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും കമൻറ്റും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. Thank you. Hare Krishna. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം.